ഗുഡ് മോർണിംഗ് രാവിലെ കിട്ടക്കിടന്നിപ്പോൾ തൊട്ട് നാട്ടിൽ വെളി തന്നെയാണ് ചൈനയിൽ വൈറസ് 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 ചൈനയിലെന്തോ കാര്യമായിട്ടൊരു വൈറസ് ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നത് എച്ച് എം പി വി അങ്ങനെ എന്തോ അപ്പോൾ ഇന്നിവിടെ പുറത്ത് അടിയന്തരാവസ്ഥയായിരിക്കും വൻ പ്രശ്നങ്ങളായിരിക്കും എന്തായാലും മാസ്ക് വെക്കാതെ ഇറങ്ങാൻ പറ്റില്ലായിരിക്കും ഫുഡ് കിട്ടുമോ എന്നറിയില്ല മൊത്തം പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു നമുക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങി നോക്കാം കാരണം മാതൃഭൂമി ട്വൻറ്റി ഫോർ എല്ലാത്തിലും ഫുള്ള് ചൈനയുടെ പ്രശ്നങ്ങളാണ് ഇവിടെ അടിയന്തരാവസ്ഥയെന്നാണ് പറയണത് പിന്നെ ആശുപത്രികളിൽ തിങ്ങി നിറയുമൊന്നും മാസ്ക് കിട്ടാനില്ല ഭക്ഷണമില്ല എന്നൊക്കെയാണ് പറയുന്നത് എന്താണെനിക്കറിയില്ല നോക്കി നോക്കാം നമുക്ക് എന്നാലും ഇന്നലെ രാത്രി ഞാൻ കിടന്നപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു പെട്ടെന്ന് രാവിലെ രാവിലെന്തെങ്കിലും സംഭവിച്ചതെന്ന് എനിക്കറിയില്ല ഞാൻ നോക്കി നോക്കി വരാ ഓക്കേ ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ബസ്സിൽ കയറിയിട്ടുണ്ട് അപ്പോൾ ബസ്സൊക്കെ ഓർഡണ്ട് ആ അടിയന്തരാവസ്ഥയൊന്നുമില്ല എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ആൾക്കാർ കൂടിക്കുന്ന സ്ഥലത്ത് പോയി നോക്കാം ഇവിടെ എച്ച് എം പി വി വൈറസ് ഉണ്ടോ എന്ന് ബസ്സിലുള്ളതുപോലെ തന്നെ പുറത്തും ജനസമൂഹങ്ങളുണ്ട് കൂടി എല്ലാം നോർമൽ ആണ് ഇപ്പം നമ്മൾ ബസിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇവിടെ എവിടെയാണ് വൈറസ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോണത് ഇവിടെ കുട്ടികൾ വരെ പുറത്തേക്ക് ഇറങ്ങണം അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയണത് പോണത് എന്തായാലും കുട്ടികളാണ് ഇതെല്ലാം പിഞ്ചുകുട്ടികളാണെന്നാണ് എന്റെ അറിവില് കണ്ടില്ലേ കുട്ടികൾ കൈ ഇനി അതിലും പിഞ്ചുകുട്ടീനാണെങ്കിൽ ഞാൻ വല്ല തൊട്ടിലെടുത്തുകൊണ്ട് വരാം കുട്ടികൾ വണ്ടി ാരൻ പിന്നെ ആരാണ് ഗൈസ് ബൈക്കിൽ ഓടുന്ന ചൈനക്കാരൻ ടാക്സിയിൽ വരുന്ന ചൈനക്കാരൻ ഇവിടെ എവിടെ വയറു ആക്ച്വലി എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ ട്വന്റി ഫോർ മാതൃഭൂമി നല്ല അടിച്ചിറക്കണ്ട ഇവിടെ ന്യൂസോ ന്യൂസാന്ന് അല്ല ഇവിടെ വയർസാണ് ഇനി പറയാൻ പറ്റാട്ടോ നമ്മള് ചിലപ്പോ ഇവിടെ അറിയാത്തായിരിക്കും ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങി ഉണ്ടോ നാട്ടിൽ ഈ ന്യൂസ് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതോന്നു കാരണം ഇപ്പം ഇവിടെ ഒരു വൈറസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പറഞ്ഞറിയേണ്ട അവസ്ഥയാണ് ഇവിടെ ചൈനയിൽ വൈറസ് ഇറങ്ങിയ ആരും ചൈനാക്കാരറിയണമെങ്കിൽ അവർ മലയാളം പഠിച്ച് ന്യൂസ് കാണേണ്ടവരും ഇതെന്താ വല്ല പഞ്ചവത്സര പദ്ധതി അല്ലെങ്കിൽ വല്ല ലക്ഷം പരിപാടിയാണോ ഒരഞ്ച് കൊല്ലം കുറങ്ങുമ്പോൾ വൈറസ് ഇറങ്ങാൻ എനിക്കറിയാൻ പേടില്ല ഫുഡ് കഴിക്കുന്ന ചൈനാക്കാർ കട തുറന്ന ചൈനാക്കാർ ഇവിടെ പെയിന്റ് ഇവിടെ പണിക്കൊരാൾക്കാർ വരുന്നുണ്ട് ഹലോ കണ്ടില്ലേ വീഡിയോ എടുക്കാൻ മെട്രോ ഇനി േരിക്കറിയില്ല ഇവിടെ വൈറസ് ഉണ്ടോന്ന് കാരണം എന്തായാലും ഇവിടെ ഉള്ള ആരും അറിഞ്ഞിട്ടില്ല പിന്നെ ഇവിടെ ഒന്നും വേറെ പ്രശ്നമല്ല കാരണം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് പിന്നെ മാസ്ക് ആളുകൾ പൊതുവെ ഇവിടെ മാസ്ക് വെച്ചാണ് ആളുകൾ നടക്കണേ അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു കാരണം കൂടുതലും ആൾക്കാർ മാസ്ക് വെച്ചാണ് ഇവിടെ എപ്പോഴും നടക്കാറ് പൊല്യൂഷൻ ചിലപ്പോ കൊറോണക്ക് ശേഷം ആവാം എന്താണ് എന്തോ എനിക്കറിയില്ല ഗൈസ് എന്താണെങ്കിലും വൈറസ് ഇറങ്ങിയ കാര്യം യുവദമ്പതികൾ അറിഞ്ഞിട്ടില്ല കല്യാണം നടക്കണ്ട എന്തായാലും ചൈനയില് വൈറസ് ഒക്കെ ഇറങ്ങുമ്പോൾ ആരെങ്കിലും കല്യാണം പൊന്നോ ചേട്ടാ വൈറസ് ഇവിടെ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കല്യാണം കഴിച്ചോ പിന്നെ ചൈനയിൽ എവിടെയെങ്കിലും വൈറസ് ഉണ്ടോ എന്ന് എനിക്ക് എന്തായാലും അറിയില്ല പിന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ എന്തായാലും കരുതണം അതുകൊണ്ട് ഞാൻ എന്തായാലും പാകിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഞാൻ ഇവിടെ കൊട്ടാം അപ്പൊ അല്ലാതെ എനിക്കൊന്നും പറയാനില്ല ഇതാ കാരണം വൈറസ് ഉള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല എന്തായാലും എന്തായാലും തന്നെ കൊട്ടി ഓടിക്കാം ചൈനയിലെ അത്യാവശ്യം ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ് ഇവരാരും വൈറസ് ഇറങ്ങിയതിനെ കുറിച്ച് അറിഞ്ഞു എനിക്ക് തോന്നുന്നില്ല കണ്ടില്ലേ എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുവരെ എന്തായാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല ഇവിടെ അടിയന്തരാവസ്ഥയെ മറ്റേ ശ്മശാനങ്ങൾ പറയുകയും ചെയ്തിട്ടൊന്നും ഇല്ല എന്തായാലും ഇവിടെ നിലവിൽ ഇതുവരെ പുതിയ വൈറസ് കാണുന്ന ഇവിടെ കുട്ടികൾ പോലും പുറത്തേക്ക് ഇറങ്ങില്ല എന്നാണ് പറഞ്ഞത് ഈ കുട്ടിക്ക് സ്വന്തമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ആ കുട്ടി വണ്ടി തന്നെ തന്നെ തള്ളി ഇറങ്ങി വന്നത് പിന്നെ തന്നെ തന്നെ വണ്ടി എല്ലാൻ പറ്റില്ലാത്തൊരു കുട്ടിയും കൊണ്ട് ഒരു ചേച്ചി കിടക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളമുള്ള വലിയ പ്രശ്നമൊന്നും ഇല്ല ഇനി എവിടെയെങ്കിലും വൈറസ് ഉണ്ടോ വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ എനിക്ക് അറിയാവുന്ന അപ്ഡേറ്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ചൈനയിൽ ഇപ്പോഴത്തെ അവസ്ഥ ഞാനൊരു വെബ്സീൻ കൂടി ഇങ്ങനെ നടക്കുന്നു അപ്പോൾ ഓക്കെ ബൈ